എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടും വളരെ എളുപ്പത്തിലും ചെയ്തെടുക്കാൻ പറ്റിയ മഷ്റൂമിൻ്റെ ഒരു റെസിപ്പിയാണ്. മഷ്റൂം ഗീ റോസ്റ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് 500 ഗ്രാം മഷ്റൂമാണ്. ഇത് നമുക്ക് ആദ്യം ക്ലീൻ ചെയ്യുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. പലർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, പക്ഷേ ഞാൻ എന്നാലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു തരികയാണ്. ഞാനിതുണ്ട് ഇങ്ങനെ ഇതിൻ്റെ ഒരു സ്കിന്നുണ്ട് അതിൻ്റെ പുറത്ത്, അതിനെ നമുക്കൊന്ന് അതിൻ്റെ ആ ഒരു തൊലി മാറ്റിക്കളയണം. എന്നിട്ട് കുറച്ച് വലിയ കഷ്ണങ്ങളായി തന്നെ നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. മുറിച്ചെടുത്ത് നേരെ അതിനെ വെള്ളത്തിലേക്ക് തന്നെ ഇടുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു 5 മിനിറ്റ് നേരം നമുക്ക് വെള്ളത്തിൽ ഇട്ട് വയ്ക്കാവുന്നതാണ്. കാരണം എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊയ്ക്കോളും. ഒരുപാട് നേരം വെള്ളത്തിലിട്ട് വെക്കേണ്ട, കാരണം മഷ്റൂം ഒന്നാമത് തന്നെ വെള്ളമാണ്, അതിനകത്ത് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം വെള്ളത്തിലിട്ട് വെക്കേണ്ട, ഒരു 5 മിനിറ്റ് നേരം മാത്രം മതി. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം തോരാൻ വേണ്ടി മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി ഒരു പാനിലേക്ക് 3/4 ടേബിൾ സ്പൂൺ മല്ലി, മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട്, 1/2 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ പെരുംജീരകം, 1 ടേബിൾ സ്പൂൺ കുരുമുളക്. ഇത്രയും എടുത്ത് നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ അടുപ്പത്തേക്ക് വെച്ച് വറുത്തെടുക്കുകയാണ് ഈ ഒരു മസാലക്കൂട്ടുകളെല്ലാം. എന്നിട്ട് ഇത് ആറിക്കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു 8 കാഷ്യൂനട്ടും 2-ഓ 3-ഓ വറ്റൽമുളക് കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഞാൻ കുറച്ചെടുത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എരിയായിരുന്നു ഈ മുളകിന്, അതുകൊണ്ടാണ്. എരി കുറവാണെങ്കിൽ ഒരു 8 വറ്റൽമുളകൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് കുറച്ച് നേരം വെച്ചിരിക്കണേ. ഞാൻ കുറച്ചേറെ കാഷ്യൂനട്ട് എടുത്തതേ ഉള്ളൂ. ഈ ഒരു 500 ഗ്രാം മഷ്റൂമിന് 8 കാഷ്യൂനട്ട് അല്ലെങ്കിൽ 10 കാഷ്യൂനട്ട് ഇത്രയും മാത്രം മതി. ഇനിയും ഇതിലേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നമ്മൾ നേരത്തെ വറുത്തെടുത്ത ആ മസാലക്കൂട്ടുകളും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വാളൻപുളി വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള വെള്ളം തന്നെ എടുക്കണം. പുളി പിഴിഞ്ഞ ആ ജ്യൂസ് നല്ല തിക്കായിട്ടുള്ളത് തന്നെ എടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വറ്റൽമുളക് കുറച്ച് മാത്രമാണ് ചേർത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വറ്റൽമുളകിന് എരിവില്ലെങ്കിൽ കുറച്ചുകൂടെ വറ്റൽമുളക് ചേർത്ത് അരച്ചാൽ മാത്രം മതിയേ, മുളക് പൊടിയുടെ ആവശ്യമേ ഇല്ല. ഞാൻ വറ്റൽമുളക് തീരെ കുറച്ചിട്ടത് കൊണ്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം അരച്ചെടുത്ത ശേഷം അടുപ്പത്തേക്ക് പാൻ വെച്ചു. എന്നിട്ട് നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന കുമിളും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ കുമിൾ നമ്മൾ വഴറ്റി കഴിയുമ്പം ഇതിൻ്റെ അളവ് തീരെ അങ്ങ് കുറയും.
അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കഥയുണ്ട് കേട്ടോ, ചെങ്ങാലിപ്രാവിൻ്റെ കഥ. ചെങ്ങാലിപ്രാവ് കുറച്ച് പയറ് മേടിച്ചിട്ട് തൻ്റെ മകളുടെ കൊടുത്ത് അത് വറക്കാനായി ഏൽപ്പിച്ചിട്ട് വെളിയിൽ പോകും. കുറച്ച് സമയം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അതെല്ലാം വറുത്തൊക്കെ വെച്ചിരിക്കുന്നത് കാണും. പക്ഷേ കൊടുത്ത പയറിനേക്കാളും അളവ് തീരെ കുറച്ചാണ് വറുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ചങ്ങാലിപ്രാവിന് ഭയങ്കര സംശയമായി, കൂട്ടുകാർക്ക് കൊടുത്തതാണോ എന്നൊക്കെയുള്ള സംശയത്താൽ വഴക്ക് പറഞ്ഞു. പക്ഷേ മോള് ആവുന്ന പറയുന്നുണ്ട് ഞാൻ കൊടുത്തതല്ല, ഇതിൻ്റെ അളവ് കുറഞ്ഞതാണെന്നുള്ളത്. ചങ്ങാലിപ്രാവിന് പക്ഷേ അത് മനസ്സിലാക്കാനുള്ള എന്താ പറയുക ഒരു മനസ്സ് അന്നേരമില്ലായിരുന്നു. ഞാൻ അതിനിടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഇതിനിടയ്ക്ക് ഞാൻ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റുവാണേ. എന്നിട്ട് ചെങ്ങാലിപ്രാവ് ഇതുപോലെ തന്നെ മോളെ ഒരുപാട് ചോദ്യം ചെയ്തു. എന്നിട്ട് കൊത്തി കൊത്തി കൊന്നെന്നാണ് നമ്മളത് വായിക്കുന്നത്. ആ സ്റ്റോറി വായിക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് മനസ്സിലൊരു പെടച്ചിലുണ്ടാവും അല്ലേ, ആ കുഞ്ഞിനെ കൊല്ലുന്ന ഒരു മാതാവിനെ. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ പയറ് മേടിച്ചു. ചങ്ങാലിപ്രാവ് തന്നെ അത് വറുത്തു. വറുത്തപ്പോഴാകും ചങ്ങാലിപ്രാവിന് യാഥാർത്ഥ്യം മനസ്സിലായതല്ലേ. കാരണം നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന പയറിനേക്കാളും കുറച്ച് മാത്രമേ വറുത്തെടുക്കുമ്പോൾ കിട്ടത്തുള്ളൂ എന്നുള്ളത്. പക്ഷേ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയ ഉടനെ തന്നെ ചങ്ങാലിപ്രാവ് പോയി തലതല്ലി ചത്തെന്നാണ് പറഞ്ഞത്. കാരണം തൻ്റെ മകളെ കൊന്നതിലുള്ള വിഷമം ആ മാതാവിന് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. ചങ്ങാലിപ്രാവിൻ്റെ കൂട്ടുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റിലും ഉണ്ടല്ലേ, ചിലരെങ്കിലും കാണും. കാരണം നമ്മളെ കാര്യമറിയാതെ വിധിക്കുന്നവരുണ്ട്. പക്ഷേ കാര്യം അവർക്ക് മനസ്സിലായാൽ തന്നെ അത് ഉൾക്കൊള്ളാനും ശ്രമിക്കുന്നേയില്ല, അല്ലെങ്കിൽ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുന്നില്ല. പക്ഷേ ഇവിടെ ചെങ്ങാലിപ്രാവ് അങ്ങനെയല്ലായിരുന്നു കേട്ടോ. തൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോൾ അത് തന്നെ വിധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ. അത് തന്നെ പോയി തലതല്ലി ചത്തെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രത്തോളം വിഷമം അതിനുണ്ടായി. പക്ഷേ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ എല്ലാവരെയും ഞാൻ പറയുകയല്ല, പക്ഷേ ചിലരെങ്കിലും യാഥാർത്ഥ്യം അറിഞ്ഞു കഴിഞ്ഞാലും അവർ ആ ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പെന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത് അല്ലേ. പക്ഷേ ചിലരങ്ങനെയല്ല കേട്ടോ, വന്നൊന്ന് സോറി പറഞ്ഞ് അവർക്ക് പറ്റിയ തെറ്റുകളൊന്ന് ഏറ്റു പറയാൻ തയ്യാറാകുന്ന ചിലരുമുണ്ട്. അങ്ങനെ ഏതായാലും കഥയൊക്കെ ഇവിടെ കഴിഞ്ഞു. നമുക്ക് മഷ്റൂമൊക്കെ കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് അതിനകത്തെ വെള്ളമൊക്കെ മാറി ഒന്ന് ഫ്രൈ ആയി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അത് പാനിൽ നിന്ന് ഞാൻ മാറ്റി. എന്നിട്ട് ആ സെയിം പാനിലേക്ക് തന്നെ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ അരച്ചെടുത്ത മസാലക്കൂട്ടുണ്ടല്ലോ, നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കണം കേട്ടോ. ആ മസാലക്കൂട്ടുകൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാവുന്നതാണ്. വഴറ്റിയെടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ആ കൂൺ വറുത്തെടുക്കുന്ന സമയത്തും ഒരു നുള്ളു ഉപ്പ് ചേർത്ത് വേണം വറുത്തെടുക്കാനേ. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം. ഞാൻ ഉപ്പിടുന്ന കാര്യം മറന്നുപോയി പറയാൻ. അതുകൊണ്ട് ആ സമയത്ത് കുമിളിന് കുറച്ച് ഉപ്പ് ചേർക്കണേ. ഏതായാലും ഈ ഒരു മസാലക്കൂട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എണ്ണ തെളിയുന്നിടം വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ആ മസാലക്കൂട്ടിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തു. എന്നിട്ട് വീണ്ടും ഞാൻ ഇതിനെ വഴറ്റിയെടുക്കുകയാണ്. ഇപ്പം കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഒരു ലെയർ എണ്ണയൊക്കെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയും വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരു കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതായത് മഷ്റൂം ഗീ റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ.
ഇനി നമ്മൾ ആ ചേർത്ത് കൊടുത്ത വെള്ളം നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ ഒന്നുകൂടെ ഒന്ന് തെളിഞ്ഞു വരണം. ഇപ്പം കാണുമ്പോൾ തന്നെ അറിയാലോ, ആ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് വേണം നമ്മൾ നേരത്തെ വറുത്തെടുത്തിരിക്കുന്ന മഷ്റൂം ചേർത്ത് കൊടുക്കാൻ. ഈ കുമിളും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ആ ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം കസൂരി മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പരുവത്തിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഞാൻ കുറച്ചുകൂടെ റോസ്റ്റ് ആക്കുന്നുണ്ട് ഇത്. ഇനിയും കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് മഷ്റൂം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഇതിലേക്ക് കുറച്ചും കൂടെ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുമിളിൻ്റെ റെസിപ്പി തന്നെയാണ്. മഷ്റൂം ഗീ റോസ്റ്റാണ്. ചപ്പാത്തിക്കും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.